വാഗ്ദത്ത നിവർത്തീകരണത്തിനകത്തടങ്ങിയിരിക്കുന്ന ദൈവീക സംരക്ഷണം. യോസഫിനെ ദോതാനിൽ വെച്ച് സഹോദരന്മാർ കൊല്ലാൻ പിടിച്ചു. യോസഫിനെ കൊല്ലാൻ പിടിച്ചു എന്ന് കണ്ട രൂബേൻ അവരുടെ മധ്യത്തിലേക്ക് ചാടി വീണിട്ട്, അവനെ കൊല്ലരുത്, അവനെ നശിപ്പിക്കരുത്, അവൻ നമ്മുടെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയാണ്, മാംസത്തിൽ നിന്ന് മാംസമാണ്, ഇവൻ നമ്മുടെ സഹോദരനാണ്, ഇവനെ കൊല്ലരുത് എന്ന് പറഞ്ഞ് സഹോദരന്മാരിൽ നിന്നും പിടിച്ചു മാറ്റി പൊട്ടക്കിണറ്റിലിടാൻ നിർദ്ദേശിച്ചു. ആത്മീയ ഗോളത്തിനകത്ത് രൂപേന്മാരെ ആവശ്യമുണ്ട്. പിശാചിന്റെ വലയത്തിൽ അകപ്പെട്ടു പോകുമ്പോൾ, പൈശാചിക പ്രവർത്തനത്തിനകത്ത് മുഴുകിപ്പോകുമ്പോൾ, പിശാചിന്റെ പ്രവർത്തനങ്ങളിൽ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇത് നമ്മുടെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയാണ്, ഇത് നമ്മുടെ മാംസത്തിൽ നിന്ന് മാംസമാണ്, ഇതിന് പിശാചിന് ഉപകരണമായി വിട്ടുകൊടുക്കരുതെന്ന് കണ്ട് പിശാചിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു മാറ്റാൻ അഭിഷേകമുള്ള രൂപേന്മാരെ ആത്മീയ ഗോളത്തിനകത്ത് ആവശ്യമുണ്ട്. അങ്ങനെ പൊട്ടക്കിണറ്റിലേക്ക് യോസഫിനെ ഇട്ടു. പൊട്ടക്കിണറ്റിൽ യോസഫിനെ ഇട്ടിട്ട് സഹോദരന്മാരെല്ലാവരും ഭക്ഷണത്തിനായിരുന്നു. ഭക്ഷണത്തിനായിരുന്നപ്പോൾ ഇശ്മായേല്യ കച്ചവടക്കാരിൽ ചിലർ സുഗന്ധവർഗങ്ങളുമായി ആ പരിസരത്തേക്ക് വരുന്നത് സഹോദരന്മാർ കണ്ടിട്ട് യഹൂദ പറഞ്ഞു, ഇവനെ പൊട്ടക്കിണറ്റിൽ ഇങ്ങനെ ഇട്ടേക്കുന്നതിന് പകരം നമുക്ക് ഇവനെ ഇശ്മായേല്യ കച്ചവടക്കാർക്ക് വിൽക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇശ്മായേല്യ കച്ചവടക്കാർക്ക് വേണ്ടി വിൽക്കാൻ യോസഫിനെ കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്തു കൊണ്ടുവന്നു. പൊക്കിയെടുത്ത് പുറത്തു കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഇവന്റെ ശരീരത്തിൽ ഒരു പാടോ ഒരു മുറിവോ ഒരു അംഗവൈകല്യമോ സംഭവിച്ചിരുന്നില്ല. യോസഫിനെ പതുക്കെ കയറുകൊണ്ട് താഴേക്ക് ഇറക്കുകയായിരുന്നില്ല, ആ വലിയ കുഴിയിലേക്ക് വളരെ വേഗം തള്ളിയിടുകയായിരുന്നു. അഗാധ കുഴിയിലേക്ക് യോസഫ് വീഴുമ്പോൾ മുറിവ് സംഭവിക്കാം, കുഴിയിലകപ്പെട്ട് അംഗവൈകല്യം സംഭവിക്കാം, അവന് മുറിവുകളും ചതവുകളും സംഭവിക്കാം. പക്ഷെ കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്ത് വെളിയിൽ കൊണ്ടുവരുമ്പോൾ ഇവന് അംഗവൈകല്യമോ മുറിവോ ചതവോ അപകട നിലയോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്താണതിന് കാരണം? കാലങ്ങൾക്കപ്പുറം ഇവന്റെ മേലൊരു വാഗ്ദത്തം കിടക്കുന്നു. കാലങ്ങൾക്കപ്പുറം മിസ്രയീമിലെ അധികാരസ്ഥാനത്ത് രാജാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കേണ്ടവനാണിവൻ. അതുകൊണ്ട് അവനെ രാജാവിന്റെ സിംഹാസനത്തിലേക്ക്, രാജസ്ഥാനത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുമ്പോൾ ഇവനിൽ അംഗവൈകല്യമോ ശാരീരിക ക്ലേശങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് കിണറ്റിൽ വീണിട്ടും എടുത്തു പൊക്കുമ്പോൾ വളരെ ആരോഗ്യവാനായിട്ടാണ് കിണറ്റിൽ നിന്ന് ഇവൻ പൊങ്ങി വന്നത്. നമ്മെ ദൈവം ഒരു വാഗ്ദത്തത്തിനകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് നിവർത്തീകരിക്കപ്പെടേണ്ടതിനാവശ്യമായ ശാരീരിക അനുഗ്രഹം, മാനസിക അനുഗ്രഹം, വൈകാരിക അനുഗ്രഹം എല്ലാം പൊതിഞ്ഞാണ് ദൈവം നമ്മെ ഒരു വാഗ്ദത്തത്തിനകത്ത് എത്തിക്കുന്നത്. വാഗ്ദത്തത്തിനകത്ത് നമ്മുടെ സംരക്ഷണമുണ്ട്. ആ സംരക്ഷണത്തിൽ നിന്നുകൊണ്ട് വാഗ്ദത്തത്തെ പ്രാപിക്കാൻ സർവശക്തനായ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.